എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും R J S വ്ളോഗ്സിലേക്ക് ഹാർദവമായി സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത് ഒരു വ്യത്യസ്ത രീതിയിലുള്ള ഒരു അച്ചാറാണ്. അതായത് പഴം കൊണ്ട് വെറൈറ്റി ആയിട്ടുള്ള അച്ചാറാണ്. അതിൽ കൂടെ നമ്മൾ കുർത്തിച്ചക്ക, അതായത് കൈതച്ചക്ക, ക്യാരറ്റ്, മറ്റു ചേരുവകളെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതിന് ചേർക്കുന്ന ചേരുവകൾ എന്തെന്നാൽ ഞാൻ കാണിച്ചു തരാം. ഒരു കപ്പ് കൈതച്ചക്ക, ഒരു കപ്പ് ക്യാരറ്റ്, അല്പം ഒരു ഒരുണ്ട ഒരു കൈക്ക് ഇത്ര എന്ന ഒരുണ്ട ശർക്കര. ഇതാണ് വെറൈറ്റി ആയിട്ട് ചേർത്തുണ്ടാക്കുന്നത്. രണ്ട് പാളയംകോടൻ പഴം, പിന്നെ വെളുത്തുള്ളി രണ്ട് തൊട, വറ്റൽമുളക് പൊടിച്ചത് എട്ട് ടീസ്പൂൺ, ഉലുവപ്പൊടി കാൽ ടീസ്പൂൺ, കായം ആവശ്യത്തിന്, ഉപ്പ് മൂന്ന് ടീസ്പൂൺ. ഉപ്പ് വേണമെങ്കിൽ പിന്നെ ചേർക്കാം. പിന്നെ ആവശ്യത്തിന് കടുക്, ഒരുണ്ട ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക് നാലെണ്ണം, വറ്റൽമുളക് മൂന്നെണ്ണം, പാകത്തിന് കറിവേപ്പില, പിന്നെ വിനീഗർ ആവശ്യത്തിന്, നല്ലെണ്ണ ഇരുന്നൂറ് ഗ്രാം. ഇത്രയുമാണ് ഇതിൽ ചേർക്കുന്ന ചേരുവകൾ. ക്യാരറ്റ് വറുത്ത് കോരാം. ക്യാരറ്റ് മുക്കാൽ ഭാഗം മാത്രമേ വറുത്ത് വരാവുള്ളൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ചെറിയൊരു പൊട്ടൽ ആകും, അപ്പം ഇനി കോരണം. നമുക്കതിൽ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം.
ഇനി അതിൽ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം വറുത്ത് കോരാം. ഇതുപോലെ കോരണം. കൂടുതൽ കടു കടുക് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് പത്ത് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഇട്ടുടനെ ഇളക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൈതച്ചക്ക ചേർത്ത് കൊടുക്കാം. പഴം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ലേശം ഉലുവപ്പൊടി, അതായത് കാൽ ടീസ്പൂൺ മതി, കൂടുതലായാൽ കയ്ക്കും, അതറിയാമല്ലോ. അപ്പോൾ ഇതെല്ലാം യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൽ ആവശ്യത്തിന് വിനീഗർ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇത് മൂന്ന് ടീസ്പൂൺ ഉപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മുന്നേ വറുത്ത് വെച്ചിരിക്കുന്ന കൂട്ടുകളിൽ ഇത് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ്, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി എന്നീ കൂട്ടുകളാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് കായം ചേർത്ത് കൊടുക്കാം. കായം ആവശ്യത്തിന്, അതറിയാമല്ലോ എത്ര വേണമെന്ന് നമുക്കറിയാം.
ഇത് വിനാഗിരിയിൽ തിളയ്ക്കുമ്പോൾ ഇതിന്റെ രുചി വരും. ലാസ്റ്റ് നമുക്ക് കറിവേപ്പില ചേർക്കാം. അപ്പോൾ നമ്മുടെ കൈതച്ചക്ക പഴം വെറൈറ്റി അച്ചാർ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയുമായി നമുക്ക് അടുത്ത ആഴ്ച കണ്ടുമുട്ടാം.